മരട് നഗരസഭ പുനർനിർമ്മിച്ച മരട് മാങ്കായിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മരടിലെ കായിക താരങ്ങൾ ഹെൽമറ്റ് ധരിച്ച് പ്രതിഷേധ ഫുട്ബോൾ മാച്ച് സംഘടിപ്പിച്ചിരുന്നു. KOCHILIVE ന്യൂസ് കഴിഞ്ഞ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കൂടിയ മരട് നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് LDFന്റെ കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. മരട് മാങ്കായിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് LDF കൗൺസിലർമാർ നഗരസഭാ കവാടത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ധർണാ സമരം മുൻ കൗൺസിലറും CPIM നേതാവുമായ PK Raju ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ദിഷ പ്രതാപൻ അധ്യക്ഷത വഹിച്ച സമരത്തിൽ LDF കൗൺസിലർമാരായ AK Afsal, CV Santhosh, Usha Sahadevan, Jiji Preman, KV Seema, Bindu EP, Sheeja Sankumar, Shalini Anilraj എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
നഗരസഭയുടെ കൗൺസിൽ യോഗമാണ്. കൗൺസിൽ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൗൺസിൽ അംഗങ്ങളായിട്ടുള്ള LDFന്റെ പ്രതിപക്ഷ കൗൺസിലർമാർ ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ, ഒട്ടുമിക്ക പത്രമാധ്യമങ്ങളിലൂടെയും നമുക്കിന്ന് മരട് മാങ്കായ് സ്കൂളിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ വിവരം ചെയർമാൻ അജണ്ട എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത്രയും അടിയന്തര പ്രാധാന്യമുള്ള അല്ലെങ്കിൽ മരട് പ്രദേശത്തുള്ള കായിക പ്രേമികളോടുള്ള അവഗണന, അതാണ് ഇന്നത്തെ പത്രമാധ്യമങ്ങളിലൂടെയും അതിനു മുമ്പും നമ്മളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം LDF കൗൺസിലർമാർ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി അവഗണിച്ചുകൊണ്ട് അജണ്ട വായിക്കുന്നതിനുള്ള അനുമതി കൊടുക്കുകയാണ് ഉണ്ടായത്. ഇത് നമ്മുടെ ഇവിടെയുള്ള യുവജനങ്ങളെ അല്ലെങ്കിൽ ഇവിടുത്തെ കായിക പ്രേമികളോടുള്ള അവഗണനയാണ് ചെയർമാൻ കാണിച്ചിട്ടുള്ളത്. ഈ വിഷയം കൗൺസിലിന്റെ മുമ്പാകെ ചെയർമാന് പറയാൻ എന്താണ് ഒരു ധൈര്യക്കുറവ്? അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, വാർത്തകളിൽ ഉണ്ടാവുന്നത് അടിസ്ഥാന വിരുദ്ധമാണ്, ഇന്ന കാര്യങ്ങൾ ഇനി ചെയ്തത് പരിഹരിക്കുന്നതാണ്, അവരെ വിളിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം ഞങ്ങൾ ചെയ്തു തീർക്കും എന്ന് പറയാനായിട്ടുള്ള ഒരു ഉറപ്പ് ചെയർമാൻ ഇല്ലാത്തതിന്റെ കാര്യമാണ് ഇന്നിവിടുത്തെ സഖാക്കൾ പറഞ്ഞത് അഴിമതി വീര ചെയർമാൻ എന്ന്. കാരണം ഇതിലെ നല്ലൊരു അഴിമതി ഭരണകർത്താക്കളും ഇതിന്റെ ഉദ്യോഗസ്ഥരും നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇതിന് മുഖം തിരിഞ്ഞുകൊണ്ട് ഇതിനെ ഒരു മറുപടി തരാൻ പോലും ചെയർമാൻ അനുമതി നിഷേധിച്ചിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രതിഷേധമായിട്ടാണ് കൗൺസിൽ അംഗങ്ങളെല്ലാം തന്നെ ഇന്ന് പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ മാങ്കായ് സ്കൂളിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് പല സമരങ്ങളും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. 69 ലക്ഷം മുതൽ മുടക്കി അത് ചെയ്യുമ്പോൾ ഇവിടെ ഭഗത് സോക്കറിന്റെ ടൂർണമെന്റ് നടന്ന സമയത്തുമെല്ലാം അവിടെ കല്ലുകൾ രൂപാന്തരപ്പെട്ടതെല്ലാം ഇവിടുത്തെ കണ്ടിജൻസി വർക്കേഴ്സ് പോയിട്ട് അത് പൊട്ടിച്ച് കളഞ്ഞ് അത് ലെവൽ ചെയ്ത് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അവിടെ അത് നടന്നിട്ടുള്ളത്. വീണ്ടും ഇതുപോലെ തന്നെ മഴ പെയ്തപ്പോൾ ഈ വലിയ കല്ലുകളൊക്കെ രൂപാന്തരപ്പെട്ട് ഇന്നലെ ഇവിടുത്തെ കായിക സുഹൃത്തുക്കളെല്ലാം ഹെൽമെറ്റ് വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധവും കൂടി രേഖപ്പെടുത്തി. കാരണം അവരവിടെ കളിക്കുകയാണെങ്കിൽ അവരുടെ കൈക്കും കാലിനും ശരീരത്തിനും തലയ്ക്കും എല്ലാം പരിക്കുകൾ പറ്റുന്ന രീതിയിലേക്കാണ് ഒരു ഗ്രൗണ്ടിന്റെ നിർമ്മാണം. അത് ചെറിയ തുകയിൽ 69 ലക്ഷം മുതലാക്കി നഗരസഭ ചെയ്തിട്ടുള്ള ഒരു ഗ്രൗണ്ടിന്റെ ശോചനീയാവസ്ഥ.
ഈ അവസ്ഥയിൽ ഇതിനെ പ്രതികരിക്കാതെ അല്ലെങ്കിൽ ഇതിനെ എന്താണ് ഇതിന്റെ സാഹചര്യം എന്ന് പോലും ചർച്ച ചെയ്യാത്തൊരു കൗൺസിലിലേക്കാണ് ചെയർമാൻ പോയിട്ടുള്ളത്.
ഗ്രൗണ്ട് ഒരിക്കലും വേറൊരാൾക്ക് അവകാശപ്പെടാനായിട്ടുള്ള എന്തെങ്കിലും സാധ്യത ലോകത്ത് കേരളത്തിലെവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ നിയമപരമായിട്ട് സാധിക്കില്ല. കാരണം സ്കൂളിന്റെ ഗ്രൗണ്ട് എപ്പോഴും സ്കൂളിന്റെ ഗ്രൗണ്ട് തന്നെ HM ആണ്, HM ആണ്. അക്കാര്യത്തിൽ അവർ ആർക്കും സംശയമില്ല. പക്ഷേ മുനിസിപ്പാലിറ്റിക്ക് എന്തോ സംശയമുണ്ട്. മുനിസിപ്പാലിറ്റി പറയുന്നത് ഞങ്ങളുടേതാണെന്ന് പറയുന്നു. നാട്ടുകാരിൽ ചില ആളുകൾ പറയുന്നത് ഞങ്ങളുടേതാണെന്ന് പറയുന്നു. അങ്ങനെ ഈ സ്കൂൾ കമ്മിറ്റി ഈ ഗ്രൗണ്ട് കയ്യേറാനായിട്ട് പല ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞിടെ സ്കൂൾ ഗ്രൗണ്ടിൽ ധാരാളം ഭൂമിയുണ്ട്. ആ ഭൂമിയിലേക്ക് മറ്റ് പല നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് സ്കൂളിൻ്റേതായ ആവശ്യങ്ങളല്ലാത്ത പല നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല ഭാഗത്തു നിന്നും പലതരം ആളുകളുടെ ഇടപെടൽ നടക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അത് ഈ സ്കൂളിനെതിരായിട്ട് തീരും. അത് സ്കൂളിൻ്റെ ഭാവിയിലുള്ള വികസനത്തിനും ഈ സ്കൂളിൻ്റെ നിലനിൽപ്പിനും എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ പല ഭാഗത്തും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതും നമ്മൾ കാണുന്നത്. ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രവർത്തനങ്ങളും മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ഏതോ ഒരു ശക്തി പുറത്തു നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തികളൊക്കെ ഇത്ര മോശമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഇതെന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും പല ഭാഗത്തു നിന്നും ഇതിന് മുനിസിപ്പാലിറ്റിക്ക് എതിരെ തടസ്സങ്ങൾ ധാരാളമുണ്ട്. അത് മുനിസിപ്പാലിറ്റിയുടെ ഒരു നിവൃത്തികേടുണ്ട് അവർക്ക്. മുനിസിപ്പാലിറ്റിക്കുള്ള നിവൃത്തികേടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബാഹ്യശക്തികൾ വളരെ ഫലപ്രദമായിട്ട് ഇടപെടുന്നുണ്ട് അതിനകത്ത്. അതാണ് മുനിസിപ്പാലിറ്റിക്കുള്ള ഏറ്റവും ഒരു വലിയ പ്രശ്നം. എന്തായാലും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഭാവിയിൽ സ്കൂള് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഉപയോഗപ്പെടേണ്ടതാണ്. ഇന്നത്തെ ഈ ശോചനീയാവസ്ഥ സ്കൂളിന് ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലല്ല, സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ, മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലൊക്കെ മോശമാണ്. കേരളത്തിലെ ഏറ്റവും മോശം സ്കൂളുകളിൽ ഒന്നാണ് മരട് മാങ്കായ് സ്കൂൾ. അതെന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ കരുതുന്നത്, ഞാനൊരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ രാഷ്ട്രീയക്കാർ മരട് മുനിസിപ്പൽ അതിർത്തിയിലുള്ള ഏത്, ഞാൻ കക്ഷി എന്ന് പറയുന്നില്ല, നമ്മുടെ നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നായിരിക്കും അവരുടെ ഈ സ്കൂളിൻ്റെ ഈ അവസ്ഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ തിരുത്തേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ കാണിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.